Hello guys, this is me, your doctor actor vlogger, and welcome to my YouTube channel. എന്താണ് നിനക്കത് പറയുമ്പോൾ ഒരു പുച്ഛം? എനിവേ, നമ്മളൊരു പണ്ടൊരു ഏഹ്, എൻ്റെ സ്റ്റോറി ഇട്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. നമ്മൾ എന്താണ് ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് ചോദ്യങ്ങൾ, നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, ഒരു ഒരു ക്വസ്റ്റ്യൻ ബാങ്ക്. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറ- കുറേയധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇൻട്രസ്റ്റ് ആയ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയ
മതി മതി, ഞാൻ പറയാം. എനിക്ക് ഭയങ്കര ഫോർമലായിട്ട് തോന്നുന്നു.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഞാൻ പറയട്ടെ, എൻ്റെ ഞാൻ പറയാം, ഇൻട്രസ്റ്റിംഗ് ആയ
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. അതായത് ഞങ്ങളോട് രണ്ടുപേരോടും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ കുറച്ച് പേര് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ വ്ലോഗ്.
പറയണ്ട പറയണ്ട യെസ്.
ചുമ്മാ ഇട്ട് ലാഗ് അടുപ്പിക്കുക.
അപ്പോൾ നമുക്ക് ഓരോ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് വായിച്ചു തുടങ്ങാം. കുറേ അധികം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ പേര് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉം, സുഖാണോ അങ്ങനെ കുറച്ച് അവരുടെ ഫോമൽ, എന്താ പറയുക, സോറി, കാഷ്വൽ യൂഷ്വൽ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാവരും ഉത്തരം ആ, അതെല്ലാവരും നമുക്ക് വേണ്ടത് നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, ബാക്കി ചോദ്യം ചോദിച്ചവരുടെ അടുത്തൊക്കെ ഒരുപാട് thanks. അതിനുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. നമുക്കിപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
നമുക്ക് ഇന്നെ ഫോക്കസ് ചെയ്യാം.
സോ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാം. ആ
ഓക്കെ, സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ആ ബേബി വിളി എന്റെ പൊന്നോ ഒരു രക്ഷയില്ല, അത് ആരുടെ ഐഡിയ ആണ്?
ആ that is totally
അത് ആക്ച്വലി ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ട് ബേബി എന്നുള്ള ആ ഒരു സീരീസ് എങ്ങനെയാ വന്നതെന്നുള്ളത്. എങ്ങനെയായിരുന്നു വന്നത്?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തന്നെ ഒരു കോൺസെപ്റ്റാണ്. ഞാൻ ആരെ ഉദ്ദേശിച്ച് ചെയ്തതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വരുന്ന കുറച്ചധികം കാര്യങ്ങൾ എനിക്കത് കണ്ടന്റിലായിട്ട് യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് കണ്ടന്റായിട്ട് യൂസ് ചെയ്തു. ബേബി, ഞാൻ അവളിങ്ങനെ ബേബി എന്നൊന്നും വിളിക്കാറില്ല. ഞാനങ്ങനെ baby എന്ന് വിളിക്കുന്ന ഒരാളുമില്ല.
So
ഒരു ഫണ്ണി മോഡിൽ ഞാൻ ആദ്യം ചുമ്മാ ഇങ്ങനെ വിളിച്ചപ്പോൾ ഒരു വീഡിയോയ്ക്ക് അത് ബേബി ലൈക്ക് ആ ഒരു സാധനം ഹിറ്റ് ചെയ്താർക്കും. അപ്പോൾ പിന്നെ ഞാനതൊരു ട്രേഡ് മാർക്ക് പോലെ അതങ്ങോട്ട് ആ, ബാക്കിയുള്ള വീഡിയോസിലും അങ്ങ് കുത്തിക്കയറ്റിന്നേ ഉള്ളൂ. സോ എന്താ പറയുക, ഇത് എൻ്റെ തന്നെ ഐഡിയ ആയിരുന്നു ബേബി വിളി ഒരു ആ ഒരു സീരീസ് തന്നെ. ഞാൻ yes, next question.
love story revealing ചെയ്യാമോ? മാരേജ് പ്ലാനിങ് നിങ്ങളുടെ നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ലവ് സ്റ്റോറി അത് ഞാൻ പറഞ്ഞു തുടങ്ങാം.
So first of all thank you so much ഇഷ്ടമെന്ന് പറഞ്ഞതിന്.
ഇത് റിതു എന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞേക്കുന്നത്.
ഇനി ആ ആ ഓക്കെ ഓക്കെ ആ ഋതു പറഞ്ഞാണ്. അപ്പോൾ ഋതുവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവള് പറഞ്ഞ ലവ് സ്റ്റോറി.
ഞാൻ ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തെന്ന് ഞാൻ വെറുതെ ഞാൻ ആ ഫസ്റ്റ് ഞാൻ ഓൾറെഡി ഏതോ ഒരു ഞാൻ ഇവനെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാളും കൂടെ ആയിരുന്നു. അപ്പൊ ഓൾറെഡി ഏതോ ഒരു എനിക്ക് എപ്പോഴോ ഒരു ചലഞ്ചിങ് വീഡിയോ അങ്ങനെ എന്തിനോ ഒരെണ്ണത്തിന് മറ്റേ സ്റ്റോറി റിയാക്ഷൻ ഒക്കെ കൊടുത്തിട്ട് ഇൻബോക്സിലുണ്ടായിരുന്നു കുറെ നാള്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് സംസാരിച്ചു.
എന്തുവായിരുന്നു, ഞാനപ്പോ ആ സമയത്ത് ഒരു ഓണ്ടർപ്രീനർഷിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചു തുടങ്ങി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ ടൈമില് അപ്പൊ ഞങ്ങള് ഇൻസ്റ്റയിലാണ് ഞങ്ങള് ആ സമയത്ത് സംസാരിച്ചോണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ സമയത്ത് ആളൊരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പൊ വലിയ സംസാരമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഫ്രണ്ട്സാ. അപ്പം ആളെല്ലാം ഒരു ദിവസം പറഞ്ഞു സിനിമ കാണാനായിട്ട് പോവാ വൈകുന്നേരം. അപ്പൊ ആ ശരി ഓക്കെ, അപ്പൊ ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസിലാണ് സിനിമ കാണാൻ പോണേന്നൊക്കെ പറഞ്ഞു. ആ ശരി എന്നൊക്കെ പറഞ്ഞു. സിനിമ കാണാൻ വേണ്ടി പോയി. അപ്പൊ വരാനായിട്ട് ലേറ്റ് ആയി. അപ്പൊ സാധാരണ ആ ടൈമിൽ ഒരു മെസ്സേജ് വരുന്നതാണ് ഇവർ. അപ്പൊ അന്ന് പുള്ളി പഠിക്കുവാണേ, പഠിച്ചോണ്ടിരിക്കുക, ലാസ്റ്റ് ഇന്റേൺഷിപ്പ് ചെയ്യുക കൊപ്പയില്. അപ്പൊ മെസ്സേജ് കാണാൻ വന്നപ്പോ എനിക്കൊരു ടെൻഷൻ, ലൈക്ക് എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ ഇവൻ പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു അത്രയും ദൂരം പോണോന്ന്. കാരണം എന്തോ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു, അത് പോകുന്നത് എന്തോ ഒരു മൈൻഡ് ശരിയല്ല, എന്തോ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഇവൻ വരാത്ത കാരണം എനിക്കൊരു ടെൻഷനും വന്നു. അപ്പൊ അന്ന് വിളിച്ചിട്ട് ഇവൻ എടുത്തൂല്ല. അപ്പൊ എനിക്ക് എനിക്ക് സാധാരണ എന്റെ ഏട്ടന്മാർ അല്ലെങ്കിൽ എനിക്ക് അടുത്തുള്ള ആൾക്കാർക്ക് മാത്രമേ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളൂ, എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തോ പറ്റും എന്നുള്ളൊരു തോന്നല്. അന്ന് അന്ന് എന്നിട്ട് ഞാൻ വിളിച്ചപ്പോ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്തപ്പോ ഞാൻ ഓർത്തു ആ പ്രശ്നമൊന്നും കാണത്തില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കോള് കട്ട് ചെയ്തില്ലല്ലോ, എടുക്കാതിരിക്കത്തില്ലേ ഉള്ളൂ. അത് ഞാൻ വലിയൊന്നും ആക്കിയില്ല. പിന്നെ അടുത്ത ദിവസം പിന്നെ എന്നെ വിളിക്കുമ്പോ ആളുടെ കാലയിലൊക്കെ ഒരു കെട്ട, അതായത് സിനിമ കാണാൻ പോയിട്ട് പുള്ളി വണ്ടി സ്കിഡായി നൈസായിട്ട് വീണ് പരിക്കൊക്കെ പറ്റി. അപ്പൊ ഞാനൊന്ന് ഷോക്ക്ഡായി, ലൈക്ക് അതെന്താ അങ്ങനെ വന്നേ, I mean എനിക്ക് അങ്ങനെ തോന്നി, തോന്നിയ പോലെ തന്നെ സംഭവിച്ചു, അതെന്താ അങ്ങനെ വന്നേന്നുള്ളൂ. അവിടെ നിന്നിട്ട് ഞാനത് ആലോചിച്ച് തുടങ്ങി, എന്തുകൊണ്ടാണ് എനിക്കൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നതെന്നുള്ള സാധനം. അതായിരുന്നു എന്റെ സൈഡ്. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി ചെറിയ ചെറിയ നിങ്ങളൊക്കെ പറഞ്ഞ അതൊക്കെ ഞാൻ പൊക്കി. പിന്നെ ഞാൻ ഒരു പോയിന്റിൽ ഞാൻ തീരുമാനിച്ചു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേറൊരു തരത്തില് റിലേഷൻഷിപ്പിലേക്ക് അപ്പോഴും പോയിട്ടില്ലേ. ആ സമയത്ത് ഞാനിപ്പോ ഇവിടെ ആരെങ്കിലും കാണാൻ പോകും, നല്ല ഭംഗിയുള്ള ചെക്കനൊക്കെ പറയും, ഭയങ്കര മൈൻഡായിരുന്നു. അപ്പൊ ഒരു പോയിന്റിൽ ഞാൻ തീരുമാനിച്ചതാ, ഇനി എന്ത് വന്നാലും റിലേഷൻഷിപ്പ് എന്നൊരു സാധനം നമ്മുടെ ഇടയ്ക്ക് വരൂല എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ആളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞതുമായിരുന്നു, ആളും അതിനോട് എഗ്രി ചെയ്തതാണ്. പക്ഷെ പിന്നെ എങ്ങനെയാ റിലേഷൻഷിപ്പിലായെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നാളും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ആള് എന്റെ അടുത്ത് സംസാരിച്ച സമയത്ത് ഇവന് ഒരാളെ ഇഷ്ടമാണെങ്കിൽ ഇവന് ഭയങ്കര ഇഷ്ടമാണ്, അറ്റ് എനി കോസ്റ്റ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് അതിനു വേണ്ടി നിൽക്കും. അപ്പൊ ആ ഒരു ഇഷ്ടം കണ്ടപ്പം എനിക്കൊരു ഇതായിരുന്നു തുടക്കത്തിൽ. ആദ്യം ആക്ച്വലി ഇഷ്ടം എന്നൊരു ഒരു കണക്ഷൻ ഫസ്റ്റ് തുടക്കത്തിൽ വരുന്ന എനിക്കാ. അത് കഴിഞ്ഞൊരു പോയിന്റിൽ എനിക്കത് പോയി. പക്ഷെ എനിക്കത് പോയ സമയമായപ്പോഴത്തേക്കും ഞാൻ കൊടുത്തതിന്റെ പത്തിരട്ടി അവൻ ഇങ്ങോട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാനും പിന്നെ അത് എങ്ങനെയൊക്കെയോ ആയി. അതാണ് എന്റെ സൈഡ്. ഇവന്റെ എനിക്കറിഞ്ഞൂടാ.
ആ ഈ പറഞ്ഞ ഇതിനും കൂടുതൽ എനിക്ക് നീട്ടാനൊന്നുമില്ല. എനിക്ക് ഏഹ് എൻ്റെ മെസ്സേജ് റിക്വസ്റ്റിൽ കിടന്നു വെച്ചൊരു റിക്വസ്റ്റഡ് മെസ്സേജ് ആയിരുന്നു ഇപ്പൊ എൻ്റെ കൂടെ ഇരിക്കുന്നത്.
ഫണ്ണായിരുന്നു. എൻ്റെ ഒരു ബ്രേക്കപ്പ് സ്റ്റേജൊക്കെ കഴിഞ്ഞ് ഞാൻ റിക്കവർ മോഡൊക്കെ ആയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു സാന്ത്വനം പോലെ വന്ന
ആ പിന്നെ അങ്ങനൊരു അനുഗ്രഹം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ അത് മതി.
പ്രേമിച്ച എല്ലാ സൈഡും കാണാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്.
ആ അപ്പൊ അങ്ങനെ വന്ന് അപ്പൊ ഇഷ്ടാന്ന് ഫസ്റ്റ് ഫസ്റ്റ് മെസ്സേജ് പുള്ളിക്കാരന്റെ ഫസ്റ്റ് മെസ്സേജ്, ചേട്ടാ എനിക്ക് ചേട്ടാ ചേട്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമാ,
അതെ അതെ, അങ്ങനെയാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതെങ്ങനെ പറയണമെന്നറിയില്ല ചേട്ടാ, എനിക്ക് ചേട്ടൻ എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ മെസ്സേജ് ആയിരുന്നു. അപ്പൊ ഇപ്പൊ ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് it's just for a fun ഞാൻ അയച്ചിട്ട് പോയതാന്ന് പറഞ്ഞു. ആ ശരി ആയിക്കോ.
അങ്ങനെയാണ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ സമയത്ത് പുള്ളി ബ്രേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബ്രേക്കപ്പ് ഒന്നും ആയിട്ടില്ല. എന്നോട് പറഞ്ഞ റിലേഷൻഷിപ്പ് ഇല്ലെന്ന്. പക്ഷെ എനിക്ക് നല്ല സംശയമുണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്, എനിക്ക് ഇവനെ ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം നുണ പറഞ്ഞാൽ പെട്ടെന്ന് കത്തുന്നുണ്ട്. അപ്പം ഇത് റിലേഷൻഷിപ്പ് ഇല്ലെന്ന് ഇവൻ പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും വിശ്വാസമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മിണ്ടരുത് നീ മിണ്ടരുത് ഞാൻ പറയും.
അല്ല ഇത് പറയാം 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 അതൊക്കെ അതൊക്കെ അത് ഇത്രയും പറഞ്ഞില്ലേ, ഇനി ഞാൻ പറയട്ടെ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു,
അപ്പോൾ ഇതിനകത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഇങ്ങനെ പറഞ്ഞു, ഈ ഇഷ്ടമെന്ന് പറഞ്ഞു. ആ സമയത്ത് റിലേഷൻഷിപ്പിലായിരുന്നു വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിലല്ല, ഞാൻ ഓൾറെഡി അത് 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 പറയാൻ വലിയ താല്പര്യമില്ല. അത് ഓൾറെഡി വേണ്ടാന്ന് വെച്ചത് ഉറപ്പിച്ചാണ്, അത് വേണ്ടെന്ന് വെച്ച് ഉറപ്പിച്ച് ഞാൻ അവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് വരുന്നത്.
ഞാനൊരു പോയിന്റില്
പക്ഷെ ഈ ഒരു കാര്യം ആ ഒരു പ്രോസസ്സ് പൊക്കോണ്ടിരിക്കുക, അത് ലൈഫിൽ ഇങ്ങനെ പോ ആ അത് ഞാൻ അത് അത് പറയണ്ട.
ഞാൻ എന്നോടത് പറഞ്ഞിട്ടില്ലെന്ന് നിങ്ങൾ ആലോചിക്കണം. എന്നോടത് പറഞ്ഞിട്ടില്ല, എന്നോടത് പറഞ്ഞത് മാത്രമല്ല എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ള ആംഗിളിലാണ് നിൽക്കുന്നത്. പക്ഷെ എന്നോടത് പറഞ്ഞിട്ടില്ല.
അതെ ഞാൻ ഇഷ്ടം
അപ്പൊ മേ ബി ആളുടെ മനസ്സിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് കൈ മാറ്റെന്നെ കാണണ്ട, ആളുടെ മനസ്സിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് അതിപ്പോ എന്തായാലും പോവും. നമുക്കാണെങ്കിൽ അത് അതൊന്ന് പൊക്കി പിടിക്കുമോ, നമുക്കാണെങ്കിൽ അത് നെഗായിട്ടല്ലേ അടിക്കത്തുള്ളൂ. കാരണം എന്റെ അടുത്ത് ഇതിനെപ്പറ്റി ഒരക്ഷരം പറഞ്ഞിട്ടില്ല.
ഈ ക്വസ്റ്റ്യൻ തന്നെ കുറെ സമയം പോയിട്ടോ.
അത് സാരമില്ല. എന്തേ നേരത്തെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ഭയങ്കര
അല്ല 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 ഈ ഈ ക്വസ്റ്റ്യൻ കുറെ സമയം പോയി. അപ്പൊ ഞാൻ ലവ്
പുള്ളി നുണ പറഞ്ഞു, പുള്ളി എന്റെ മുമ്പിൽ ഫേക്ക് ചെയ്ത് നിന്നു എന്ന് മനസ്സിലായ പോയിന്റിലാണ് ഇനി ഈ റിലേഷൻഷിപ്പ് വേണ്ട, ഫസ്റ്റേ കല്ല് കടിച്ചു തോർത്ത് ഞാനങ്ങ് ബാക്കപ്പ് മാറിയത്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു ഒരു വാശി ഉണ്ടായിരുന്നു, ഇവന്റെ വായിന്ന് ഇവനെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കണം.
ആ ഞാൻ പറഞ്ഞല്ലോ അതിലൊന്നും അല്ല എനിക്ക്. ആ അതൊക്കെ ശരി, സമ്മതിച്ചു, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ ഫസ്റ്റ് പക്ഷെ ഫസ്റ്റ് നമുക്ക് വന്ന മെസ്സേജ് ഇങ്ങനെയായിരുന്നു.
അത് പറഞ്ഞു. പിന്നെ
അതാ ഞാൻ അത് സത്യമാണല്ലേ എന്ന്
അതുപോലെ തന്നെ രണ്ടാമത് നുണ കണ്ടുപിടിച്ചത് ഇങ്ങനെയായിരുന്നു.
നോണ കണ്ടുപിടിക്കുന്ന കാരണം
അത് കഴിഞ്ഞ് വേണ്ടെന്ന് വെച്ചതുമായിരുന്നു.
അതെ അപ്പൊ ശരിയാണ് ശരിയാണ്
ഓക്കെ, അത് അത് കഴിഞ്ഞിട്ടുള്ള എന്നെ കൊണ്ട് പറയുന്ന ഡയലോഗൊക്കെ വേണ്ടായിരുന്നു അവിടെ.
ശരിയാ വേണ്ടെന്ന് വെച്ച്. പക്ഷെ നമുക്ക് ഫസ്റ്റ് വന്ന മെസ്സേജ് അതായിരുന്നു കേട്ടോ.
മതി മതി, ഇനി ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിലിടും. പിന്നെ ഞങ്ങൾ അധികം പ്രേമിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പ്രേമിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ റിലേഷൻഷിപ്പിലായ കുറച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനലൈസ് ചെയ്ത് ഓക്കെ നമ്മൾ ഓക്കെ ആണ് എന്ന് മനസ്സിലായപ്പോ തന്നെ അത് വീട്ടുകാരെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. പിന്നെ എല്ലാം വീട്ടുകാരെ, പിന്നെ നമ്മൾ ഈ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി പ്രേമിക്കുന്നതിന്റെ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
ഉം അടുത്ത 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 Question.
Okay, so next question, what the things you suddenly fallen for her? Okay, പെട്ടെന്ന് എന്നിലേക്ക് വീഴാനുള്ള കാരണം?
അത് ഒരുപാട് ആലോചിക്കേണ്ടിയിരിക്കുന്നു ശരിക്കും പറഞ്ഞാലേ.
മുതലാളി
എൻ്റെ ഒരു ക്യാരക്ടറിന് ഇവിടെ ഭയങ്കര ഒരു ബാക്കപ്പാ, എനിക്കിത് ഭയങ്കര ബാക്കപ്പാ ഇവിടെ. എനിക്ക് ഞാൻ പെട്ടെന്ന്
ഇമോഷണൽ ആവും.
ഇമോഷണൽ ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ ആയ ഒരു മനുഷ്യനാണ് ഞാൻ.
ആരെല്ലാം മോങ്കർത്ത കരയും.
എൻ്റെ ഇമോഷൻസ് അതുപോലെ. അപ്പം ഞാൻ പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു സ്വഭാവക്കാരനാണ്. പക്ഷെ ഇത് ഇരുന്ന് പോവില്ല, പക്ഷെ തളരും പെട്ടെന്ന്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് ബാക്കപ്പ് ഉണ്ടാക്കി തന്നാൻ പറ്റുന്ന ഒരാളാണ് ഇവള്. എനിക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്, ഭയങ്കര പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ കാണുന്ന ഒരാളാണ്. എല്ലാ സൈഡും ഇമോഷൻ മാത്രമല്ല, പ്രാക്ടിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണുന്ന ഒരാളാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ആയിട്ട് ഇഷ്ടമാണ്. പിന്നെ ഉം, എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കറിയാം. <laughs> അത് തന്നെ വലിയ കാര്യം. ഉം, എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്കുള്ള ഞാൻ വീണുപോയി.
ഓക്കെ,
ഉള്ള ഏറ്റവും വലിയ ക്വാളിറ്റി അത് തന്നെ കേട്ടോ ഞാൻ പറഞ്ഞ. ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മളെ ഏത് എക്സ്റ്റെൻറ്റും നമ്മളെ നമ്മളെ കൂടെ നിൽക്കും, ഏത് എക്സ്റ്റെൻറ്റ് വരെ. അത് വലിയൊരു വലിയൊരു കാര്യം. So next question.
next question. Okay, ജീവിതത്തില് ചേച്ചിയും ചേട്ടനും മാരേജ് ചെയ്ത് കഴിഞ്ഞ് നേടാൻ ആഗ്രഹിക്കുന്ന സ്വപ്നം?
എൻ്റെ സ്വപ്നമാണോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതല്ല, ആ ഞങ്ങളുടെ കോമൺ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ബ്രാൻഡ് ഉണ്ടാക്കണം എന്നുള്ളത് ഒരു സ്വപ്നമാണ്.
മാരേജ് ചേച്ചിയും ചേട്ടനും മാരേജ് ചെയ്ത് കഴിഞ്ഞു.
എനിക്ക് എൻ- എൻ- എനിക്കുണ്ടായിരുന്ന സ്വപ്നമല്ല, പക്ഷെ ഇവളെ എൻ- എന്നിലേക്ക് വന്നപ്പോൾ ആ എനിക്ക് കുത്തി എന്നെ ഇഞ്ചെക്ട് ചെയ്തൊരു സ്വപ്നം,
കുത്തിയായിട്ട് സ്വപ്നമാണ് അത്. ആക്ച്വലി എനിക്കായിരുന്നു. ആഹ് എനിക്ക് ഒരു അത് ഞാൻ ആ- ഞാൻ റിവീൽ ചെയ്യുന്നില്ല, അത് കണ്ടറിയാനുള്ള ഒരു കാര്യമാണ്, അതുകൊണ്ട് ഞാൻ റിവീൽ ചെയ്യുന്നില്ല. പക്ഷെ അൾട്ടിമേറ്റ്ലി ഒരു ബ്രാൻഡ് ഒരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കണം എന്നുള്ളൊരു സാധനമുണ്ട്. ഞങ്ങളുടേതായ ഒരു ലോഗോ അല്ലെ ഞങ്ങളുടേതായ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു സെറ്റപ്പ്.
ഒരു എംപയർ ഒരു എംപയർ ഞങ്ങളുടേതായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു എംപയർ, ഒരു ഒരു കിങ്ഡം എന്ന് തന്നെ പറയാം. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഞങ്ങളും രണ്ടുപേരും മാത്രമായിരിക്കണം അതിൻ്റെ എന്ന രീതിയിലുള്ള സാധനം. അപ്പം അതിൽ എനിക്ക് എൻ്റെ വഴിയുണ്ട്, അവൾക്ക് അവളുടെ വഴിയുണ്ട്. ആഹ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒത്തൊരുമയോടുകൂടി ചെയ്ത് വെക്കേണ്ട ഒരു ഡ്രീം, ഞങ്ങളെ ഒരു ഒരു ബിൽഡ് ചെയ്തെടുക്കേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട്. അത് റിവീൽ ചെയ്യാൻ പറ്റില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങളുടെ ഏറ്റവും വലിയ
അത് ഞങ്ങൾ ചെയ്ത് കാണിക്കും. ഒരു ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ അതാ.
ആ അതിൻ്റെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ടാവും.
അതെ
ഓക്കെ, സോ അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈച്ച് ആൻഡ് എവറി മൊമെന്റ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം അത് നമ്മുടെ ലൈഫിലെ ഭയങ്കര ഒരു ബിഗ്ഗസ്റ്റ് ഡ്രീമാണ്. Okay, so next question.
ഏട്ടാ, പെണ്ണ് സെറ്റാവാൻ ട്രിക്ക് പറഞ്ഞിരുന്നു.
അളിയ, നല്ല രീതിക്ക് ജീവിതം പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
ആദിൽ വിളയാ വിളയാറ്റു.
എൻ്റെ അതിലെ നല്ല രീതിക്ക് ജീവിതം പോയിക്കൊണ്ടിരിക്കുകയല്ലേ, എന്തിനും മോനെ ഉം. എടാ,
പിന്നെ കുറച്ചൊക്കെ വിഷസ് ആണ് കേട്ടോ. ബെസ്റ്റ് കപ്പിൾസ്, നന്നായിട്ട് പോട്ടെ, അങ്ങനെയൊക്കെ കുറെ വിഷസ് ഒക്കെ ഉണ്ട്.
ഉം.
എല്ലാവർക്കും thank you.
അവരോടൊക്കെ ഒരുപാട് നന്ദി, ഒരുപാട് thanks.
പിന്നെ when you get married Aleena?
When you get married? Okay, that's question.
ഞങ്ങൾ twenty twenty five will be getting married. Twenty ഞങ്ങൾ ഇനിയിപ്പോ ഈ ഓണത്തിന് ഇപ്പൊ കണ്ടു കാണുമല്ലോ എല്ലാവരും, പിന്നെ കഴിഞ്ഞു.
ആ പിന്നെ കഴിഞ്ഞു രണ്ടായിരത്തി ഈ ഓണം കഴിഞ്ഞ, അത് കഴിഞ്ഞ് ഓണത്തിന് ഓണം കഴിഞ്ഞിട്ടായിരിക്കും.
ഇനി ചെറുക്കന്റെ വീട് കാണുന്ന ഒരു ചടങ്ങുണ്ട്. അത് നെക്സ്റ്റ് മന്ത് ആയിരിക്കും അല്ലെ?
ഓണം കഴിഞ്ഞ, ആ അതെ, ഓ നെക്സ്റ്റ് മന്ത് അല്ലെങ്കിൽ ഈ മന്ത്, അത് തീരുമാനം.
ഈ മന്ത് അല്ല, നെക്സ്റ്റ് മന്ത് ആണ് ഇന്നലെ പറഞ്ഞത്.
ആ ഓക്കെ, അപ്പം നെക്സ്റ്റ് മന്ത് ആണ്.
നെക്സ്റ്റ് മന്ത് ആയിരിക്കും. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ എൻഗേജ്മെന്റ്
അപ്പോൾ അതുപോലെ തന്നെ ഓണം കഴിഞ്ഞിട്ട് ആയിരിക്കും എൻഗേജ്മെന്റ്.
സെപ്റ്റംബർ മാസത്തിലാവാനാണ് കൂടുതൽ.
ഉം. കാരണം എൻ്റെ ബ്രദറിലൊക്കെ ലീവൊക്കെ നോക്കി എല്ലാവരുടെയും സൗകര്യം നോക്കി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അമലൊക്കെ ഉണ്ട്, അവൻ ഗൾഫിലൊക്കെയാണ്, അവനൊക്കെ വന്ന് ഉം, ബാക്കി എല്ലാവരുടെയൊക്കെ ഒരു സമയം നോക്കിയിട്ടാണ് നമ്മൾ എന്തായാലും ഓണം കഴിഞ്ഞിട്ടാണെന്നാണ് ഇപ്പം കിട്ടുന്ന അറിവ് വീട്ടിൽ നിന്ന്. സോ അത് കഴിഞ്ഞിട്ട് എന്തായാലും വെള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും കല്യാണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ചേച്ചിയിൽ ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താ?
അത് ഇവള് തന്നെയാണ് പിന്നെ പിന്നെ നീ ഒരു കാര്യം തന്നെ പിന്നെ പിന്നെ ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിച്ചല്ല.
അവള് ഭയങ്കര, അവള് നമ്മളെ നമുക്ക് ഏത് എക്സ്റ്റെൻറ്റ് വരെ പോകും, നമ്മൾ അവളെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടി ഏത് എക്സ്റ്റെൻറ്റ് വരെ പോകും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഞാനാണെന്നാണ്. അവളുടെ അച്ഛൻ, അമ്മ, ഞാൻ. സോ ഞങ്ങൾക്ക് വേണ്ടി ഏത് എക്സ്റ്റെൻറ്റ് വരെ അവള് പോകും. ഞങ്ങൾക്ക് വേണ്ടി നല്ല, ഇവള് ഇഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയാണ്, ഈവൻ ഫ്രണ്ട്ഷിപ്പാണ് എന്താണെങ്കിലും.
Okay, next question is who proposed first? അത് വാ കൊണ്ടാ.
ഞാൻ വേണേ തൊപ്പി കാണിക്കാം, തൊപ്പി കാണിക്കാം.
ഇല്ല ഇല്ല ഇല്ല, വാ കൊണ്ട് പറഞ്ഞത് ഞാനാണ് ആദ്യം. ഇപ്പൊ നേരത്തെ കുറച്ച് മുന്നേ, അല്ല, കുറച്ച് മുന്നേ ഒരു ലവ് സ്റ്റോറി പറഞ്ഞായിരുന്നല്ലോ.
ഞാൻ ഞാൻ പിന്നെ ഞാൻ കൈകൊണ്ട് പറഞ്ഞു കേട്ടോ. അതെ,
ലവ് സ്റ്റോറി പറഞ്ഞപ്പോ സ്റ്റാർട്ട് മെസ്സേജ് പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞതാണെങ്കിലും ഞാനാണ്. അല്ലാതെ ഒരു പ്രപ്പോസൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സീരിയസ് ആയിട്ട് റിലേഷൻഷിപ്പിലായ സമയം
ഞാൻ ഒരു കാര്യം പറയട്ടെ, സിമ്പിളാണ് കുട്ടിയുടെ ക്വസ്റ്റ്യൻ. ആരാണ് ചോദിച്ചത്? Who who proposed first?
ഇത് ഞങ്ങളെ അറിയാവുന്നവർക്കറിയാം, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല.
അല്ല, ഹൂ Proposed first?
ഓ ആയിക്കോട്ടെ, കൂടുതൽ ഞാൻ പറയുന്നില്ല. ആണല്ലോ അല്ലേ?
എനിക്കതൊരു ഹോണറാണ് കേട്ടോ, എനിക്കത് ഹോണറാ സീരിയസ്ലി. ഓക്കെ,
ദൈവമേ ശക്തി തരൂ.
so the next question.
Okay, questions ഞാൻ ഡി എം ചെയ്തിട്ടുണ്ടെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ
മറ്റൊരു നീണ്ട ക്വസ്റ്റ്യൻ ചോദിച്ച ആ കുട്ടിയാന്ന് തോന്നുന്നു.
അയ്യോ, അത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ഓ, എൻ്റെ അമ്മയായിട്ട് പ്രശ്നം ഉണ്ടാവോ, അമ്മയായിട്ട് പ്രശ്നം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവോ?
റിയൂസ് വല്ലാതെ സീരിയൽ കാണുന്ന ഒരാളാണെന്ന് തോന്നുന്നു.
ആ, അതെ, ഒരു സീരിയലിസ്റ്റിക് ക്വസ്റ്റ്യൻ ആയിരുന്നു മൊത്തം. ഭയങ്കര ഭയങ്കര
അതിന്റെ ആൻസർ ഞാൻ പറഞ്ഞതാ. അയാൾ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് ഞാൻ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ ഇവന്റെ ഫാമിലി ആയിട്ട് കമ്പാക്റ്റബിൾ ആയില്ല എന്നുണ്ടെങ്കിൽ നീ ഇവൻ എന്റെ കൂടെ നിൽക്കുവോ ബാക്കിയുള്ളവരുടെ കൂടെ നിൽക്കുവോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പ്രശ്നം വരുമോ എന്നുള്ളതൊക്കെയാണ് പുള്ളിക്കാരത്തെ ചോദ്യം. ഞാൻ അവിടെ ചെന്ന് എങ്ങനെ കമ്പാക്റ്റബിൾ ആവും?
ഉം.
ഇതിൽ ഒന്നാമത്തെ കാര്യം അമ്മയും ഭാര്യയും. ഒന്നാമത്തെ അനന്തുവിന്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അങ്ങോട്ട് ഉപദ്രവിച്ചാൽ പോലും ഇങ്ങോട്ട് ഉപദ്രവിക്കാത്തൊരു പാവം അമ്മ, ഭയങ്കര പാവ. അച്ഛനാണ് പിന്നെയും കുറച്ച് സ്റ്റബൺ, അമ്മ ഭയങ്കര പാവം. ഒന്നാമത്തെ കാര്യം ഞാൻ അമ്മയോട് വഴക്കുണ്ടാക്കാന്ന് പറഞ്ഞാൽ എനിക്ക് കടിച്ചോറില്ലെന്ന് അതിന്റെ അർത്ഥം. അത്രയ്ക്ക് പാവം എന്റെ അമ്മ. ഇനി അഥവാ ഇനി ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയാൽ തന്നെ അത് ഞങ്ങളെന്നല്ല, ഭാര്യയും അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കിയ എന്റെ ഒരു കൺസെപ്റ്റാണ്. എന്റെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് അനന്ത് ഒരിക്കലും എന്റെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ അന്ന് ഒട്ടും ഇമോഷണൽ അല്ലാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ഞാൻ സ്റ്റാൻഡ് ചെയ്ത് പുലുപോലെ നിൽക്കും. പക്ഷെ ഞാനും അമ്മയും തമ്മിൽ, അനന്തൂന് ഈ ലോകത്തെ ഏറ്റവും വലുത് അമ്മ തന്നെ. ഇപ്പോഴും കല്യാണം കഴിഞ്ഞാല് അത് അമ്മ തന്നെ. അമ്മയെ റീപ്ലേസ് ചെയ്യാനൊന്നും ആർക്കും പറ്റില്ല. അമ്മ കഴിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ. അപ്പം ഞങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടായ അമ്മയ്ക്ക് ഇമോഷണൽ സപ്പോർട്ട് വേണ്ടത്, അല്ലാതെ എനിക്കല്ല. അപ്പൊ അനന്തു തീർച്ചയായിട്ടും അമ്മയുടെ കൂടെ തന്നെ നിൽക്കും. പിന്നെ മാത്രമല്ല, എന്ത് സംഭവിച്ചാലും ഞാൻ അനന്തുവിന്റെ അടുത്ത് പോകത്തില്ലല്ലോ. ഇത് എന്റെ എന്റെ ഫ്യൂച്ചറാണിത്, എന്റെ ലൈഫാണിത്. അപ്പൊ ഞാൻ എന്താണെന്ന് ഇവിടുന്ന് പോവില്ല. പക്ഷെ ബാക്കി ഇപ്പം അമ്മ എന്നല്ല, ഇപ്പൊ ചേച്ചിയായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ആയിട്ടൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലും അവരെന്ന് പറഞ്ഞാൽ ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പം ബാക്കി ഏത് റിലേഷനാണെങ്കിലും അവരുടെ മനസ്സിൽ കിടക്കും, പോണമെന്നില്ല. പക്ഷെ എനിക്കത് മറക്കാൻ പറ്റും, കാരണം ഇത് എന്റെ ഫ്യൂച്ചറാണ്, എനിക്ക് പറ്റും, എന്റെ കാര്യമാണ്, എന്റെ മാത്രം കാര്യമാണ്, എനിക്കത് പറ്റും. അപ്പൊ അനന്തു എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നൊരു മൈൻഡ് സെറ്റ് ഒന്നാമത്തെ കാര്യം എനിക്കില്ല. ഞാൻ നിൽക്കുന്നിടത്ത് എനിക്ക് ഞാൻ മാത്രം മതി, ഞാൻ നിൽക്കും. പിന്നെ അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ലെന്നുള്ളത് മറ്റൊരു സത്യം. കാരണം ഇവന്റെ വീട്ടിലെ ഏറ്റവും ചെറുത് ഞാനാ, എന്റെ ഇളയത് രണ്ടെണ്ണം ഉള്ളത് ചേച്ചിയുടെ പിള്ളേരാ. അപ്പൊ ചേച്ചിയാണെങ്കിലും എന്നെക്കാളും അത്രയും വയസ്സിന് മൂത്തതാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ ഇതുവരെ അങ്ങനെ ഒരു അങ്ങനെ ഒരു സാധനം ഇതുവരെ വന്നിട്ടില്ല. ഇനി കല്യാണം കഴിഞ്ഞാണെങ്കിലും അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ആരുമായിട്ട് ഒരു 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 എന്താ പറയാ ഒരു സ്പേസ് ഒന്നുമില്ല. എന്ത് കൂറ സംസാരമാണെങ്കിലും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പറയും. അതിപ്പോ ചേച്ചിയായാലും ചേട്ടനായാലും ഞാനായാലും ഇവനായാലും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട സമയത്ത് ആദ്യം പാരന്റ്സ് തമ്മിൽ കണ്ട സമയത്തും ആനന്ദിന്റെ അച്ഛൻ എൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ. അത് ഈ അനന്തുവും ചേച്ചിയും, അത് അനന്ത് ചേച്ചിയും ഹസ്ബൻഡും അനന്തുവും ഞാൻ, നമ്മൾ നാലുപേര് തമ്മിൽ അറ്റ്ലീസ്റ്റ് അവര് അവർക്ക് എന്തെങ്കിലും പറ്റുന്നിടം വരെയെങ്കിലും നമ്മൾ നാലുപേര് തമ്മിലൊരു പ്രശ്നം ഉണ്ടാവരുത് എന്നൊരു കാര്യം മാത്രമേ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അത് ഉണ്ടാവില്ല എന്ന് ഞാൻ അച്ഛന് കൊടുത്ത വാക്കാണ്. സോ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ, ആ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും ഞങ്ങളുടെ കാര്യത്തിൽ ഇറലവന്റ് ആണ്, അത്രേ ഉള്ളൂ.
Okay, next question.
Okay, ഇത് നമ്മുടെ ആദ്യം ചോദിച്ചിരിക്കുന്നത്, നമ്മുടെ ആദി.
ആ ആദ്യക്കുട്ടൻ
Dream that both of you see in future to happen, not usual കല്യാണംസ് and കുട്ടികൾ, വെറൈറ്റി ആയിട്ടുള്ളത്. അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ തന്നെയാണ്. ആദ്യം ഞങ്ങൾ ഞങ്ങൾക്ക് പേഴ്സണലി നല്ല അടുപ്പമുള്ള ഒരാളാട്ടോ അവൻ. അവൻ ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസർ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതായത് ഒരു ബ്രാൻഡ് ഉണ്ടാക്കണം, നമുക്കൊരു ബ്രാൻഡ് വേണം. അത് എന്താണ് ഏതാണെന്നുള്ളത് ഒരു ടെൻ ഇയേഴ്സിൽ ഞങ്ങളൊരു സ്റ്റാർട്ടപ്പ് ഇട്ട് കാണിക്കും. പിന്നെ എത്ര നാളായി നിങ്ങൾ സെറ്റായിട്ട്? കഴിഞ്ഞ ജൂൺ എട്ടിന് രണ്ടു വർഷമായി.
ഇപ്പൊ രണ്ടു വർഷം, ടു ഇയേഴ്സ്.
ആ അടുത്തത് ഗോപിക അജിത്, നിനക്ക് മാധവ വാർഡിൽ ഒരു പണിയും ഇല്ലേന്ന്.
അവക്ക് ഭ്രാന്ത്, അവളിങ്ങനെ പറന്ന് നടക്കുക, വാടായ വാട് മൊത്തം.
ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ, ഇതാരാ വൈഫാണോ?
വൈഫാവാൻ പോവാ.
സ്മൈൽ അടിപൊളി, thank you. ആരുടെയാണോ? ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ആ ഫസ്റ്റ് റൗണ്ടിൽ നിന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ്. ആ അടുത്തത് ചോദിച്ചിരിക്കുന്നത് ശരണ്യ ഗോപിനാഥ്.
ആ
അവന്റെ ഫസ്റ്റ് ജി എഫിനെ പറ്റി കിച്ചുവിന് പറയാനുള്ളത്. ഫസ്റ്റ് ജി എഫ് സത്യം പറഞ്ഞാൽ കുഞ്ഞ് എനിക്ക് അറിയാൻ പാടില്ല. എന്റെ ഒരു ഊഹത്തില് ഇവന്റെ ഫസ്റ്റ് ജി എഫ് എനിക്ക് തോന്നുന്ന അമ്മ പ്രസവിച്ചപ്പോ എടുത്തോണ്ട് പോയ നേഴ്സാ. എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയത്തില്ല. എന്നാ എന്റെ കയ്യിലെ വിരലും കാലിലെ വിരലും കഴിഞ്ഞ് ഇനി എനിക്ക് എണ്ണാൻ വിരലില്ല. സോ എന്നാലും എനിക്ക് തോന്നുന്നു, ആളുടെ പേര് ഞാൻ പറയുന്നില്ല, സ്കൂളിലെ സമയത്ത് എനിക്ക് ആളെ പറ്റി നല്ല അഭിപ്രായം കേട്ടോ.
ആ
ഫസ്റ്റ് ജി എഫിനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായം. നല്ല ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. അല്ല, ആ കുട്ടി സിൻസിയർ ആയിരുന്നു. പക്ഷെ ആ കുട്ടിയുടെ അമ്മ ഇവനെ വിളിച്ചിട്ട് ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് സ്കൂളിൽ പഠിക്കുമ്പോ അവളെ ഇതാക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കൻ സങ്കടം വന്നിട്ട് ചെറുക്കൻ എന്താക്കി, ചെറുക്കൻ നൈസായിട്ട് അവള് പോകത്തില്ലല്ലോ, മറ്റേ ഇവര് ദിവ്യപ്രേമല്ലേ. അപ്പൊ ചെറുക്കൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഈ പെങ്കൊച്ചിന്റെ അവന്റെ ലവറിന്റെ കൂട്ടുകാരിയെ പ്രണയിക്കും പ്രണയിച്ച് എന്നിട്ട് അത് അവളുടെ മുമ്പിൽ കാണിച്ചതല്ല, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവള് പിടിച്ചു. അപ്പം ആ കുട്ടി അതോടുകൂടി ബ്രേക്കപ്പ് പറഞ്ഞു പോയി. അത് കഴിഞ്ഞപ്പം ആ എന്നാ അന്ന് ഇങ്ങനെ അല്ലല്ലോ അന്ന് നീ നേരത്തെ ആ ശ് ശ് അത് ആ കുട്ടിയെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പോയി.
ആ മതി മതി മതി. മതി. ആ, അല്ല, നമ്മള് ഇപ്പൊ
അപ്പം അത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഈ കൂട്ടുകാരിയെ വളയ്ക്കാനും പുള്ളിയുടെ മൈൻഡ് അങ്ങ് പോയി. ഞാൻ നാണക്കേടായല്ലോ. പിന്നെ അവള് വേണ്ടെന്ന് വെച്ചപ്പം ഇവൻ മറ്റേ പെണ്ണിനെ വേണ്ടെന്ന് വെച്ചു. അതാണ് ഫസ്റ്റ് ലവ് സ്റ്റോറി. എന്തൊരു വൃത്തികെട്ട കഥയല്ലേ. കല്യാണം എപ്പോഴാന്ന് ശരണ്യനെ ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പെണ്ണാണല്ലോ എന്റെ അപ്പുറത്ത് നിന്നോളാം.
അവളെ അതെ.
അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ, എന്നാ കല്യാണം, how is your life?
Good good.
Good. Secret of your beauty. என் புருஷன் എന്നെ கொஞ்சம் ഹാപ്പിയാ വെച്ചിருக்காங்கம்மா. ഓ ക്രിഞ്ചില്ലാത്ത ഒരാള് കൊച്ചുകളിലെപ്പോഴാണ് ഈ സേട്ടുപൊണ്ണ് വീഡിയോ ചെയ്യാനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ ഇല്ലേ, I mean that idea ഏതായിരുന്നു ആൻഡ് ലാംഗ്വേജ്?
ഞാൻ ചോദിക്കാം അടുത്തടുത്ത ക്വസ്റ്റ്യൻസ്. നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ഞാൻ ചുമ്മാ ഞാൻ ഡിഫറെന്റ് ആയിട്ട് ആ സേട്ട് മനസ്സിലായി എനിക്ക്.
അതായത് അതായത്
ഞാൻ ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഇൻസ്പിറേഷൻ ഒന്നുമില്ല. ഞാൻ സാധാരണ കോമൺ ആയിട്ടുള്ള ഇതിൽ നിന്ന് മാറ്റി പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. More than nothing else.
So അടുത്ത് ഒന്ന് കെട്ടി പണ്ടാരം അടങ്ങാവോ, ഇവന്റെ ചേച്ചി തന്നെ ചോദിച്ചിരിക്കുന്നത്.
കെട്ടും കെട്ടും, അവക്കറിയാം. നെക്സ്റ്റ്
പിന്നെ വെയിറ്റിംഗ് ഫോർ സേട്ടുപൊണ്ണ് ഗാർഡിയൻ ഓഫ് വല്ലഭം
വരുന്നതായിരിക്കും. കുറെ ആയല്ലേ, ശരിയാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. യെസ്, വരാം.
അധികം വൈകാതെ തന്നെ വരുന്നതായിരിക്കും. നിനക്കൊക്കെ പീരിയോഡിക് ടേബിൾ അറിയാവോടാ? Hydrogen, helium, lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon, sulphur, chlorine, argon, potassium. അത്ര അറിയത്തുള്ളൂ എനിക്ക്. ഇരുപത് വരെ ഞാൻ പഠിച്ചുള്ളൂ. ഇരുപത് ഞാൻ പറഞ്ഞില്ല, പതിനെട്ട് വരെ കൃത്യമായിട്ടുണ്ടായിരുന്നു.
ഉം. ഇതെല്ലാ ദിവസവും വീട്ടിലേക്ക് അരി മേടിക്കണമല്ലോ.
Biomaths C B S E.
Come on.
How do you doing?
Doing good.
Good. How many years of relationship?
To to.
ചേച്ചിയോടല്ല ചേട്ടനോട് ഇതിനെ എങ്ങനെ സഹിക്കുന്നു?
അയ്യോ എന്റെ കുഞ്ഞേ,
എടാ എന്നെ ചോദിച്ചത് സംഗീതയാന്ന് തോന്നുന്നു. സംഗീത എന്നെ കിട്ടിയത് ഇവന്റെ ഭാഗ്യം.
എന്റെ പൊന്നു കുഞ്ഞേ,
എനിക്ക് പകരം വേറെ ആരായിരുന്നെങ്കിലും ഉണ്ടല്ലോ ദേ ഈ കാണുന്ന ആറ്റിലോട്ട് ഇവനെ എടുത്ത് മുക്കിക്കൊന്നേനെ.
അയ്യോ നീ എങ്കിലും ചോദിച്ചല്ലോ. ആ വേണ്ടി ഞാൻ ഉത്തരം പറയല്ല, പറ.
അടുത്തത് ഋതു. ചേച്ചിക്ക് നാടൻ ലുക്കാണ് കുറച്ചുകൂടെ ലുക്ക്. Thank you thank you.
ഇതൊക്കെ ഉള്ളതാണോ? എനിക്കറിയാൻ പാടില്ല.
ഞാൻ എന്തിനാണോ പറയുന്നത്? എടാ എടാ അസൂയയും കുശുമിയും മരുന്നില്ലടാ.
ആ, ശരി.
എത്ര ഇയർ ഞങ്ങൾ റിലേഷൻ ലവ് സ്റ്റോറി ഓൾറെഡി പറഞ്ഞു. അഫ്സ അഫ്സ് Two years. ആ ഫേവറേറ്റ് പ്ലേസ് ഏതാ രണ്ടുപേരുടെയും ഡ്രീം പ്ലേസ്? ഞങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ടാണ്. എന്നാലും ഒരെണ്ണത്തിന് ഇപ്പം ഇപ്പം ഞങ്ങളോട് ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു ട്രിപ്പ് തരാം, ഒരിടത്തേക്ക് പോകാനായിട്ടൊരു അവസരം തരാം എവിടെ പോകണമെന്ന് ചോദിച്ചാൽ ഞാനും എനിക്ക് തോന്നുന്നു ഇവനും പാരീസ് തന്നെ ആയിരിക്കും പറയുന്നത്. ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ ഇഷ്ടം പാരീസ് ആണ്.
പാരീസ് വഴി ഞങ്ങൾ നേരെ ഫ്ലോറിഡയിലെ
പാരീസ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ Paris is a beautiful place.
universal സ്റ്റുഡിയോയിലേക്ക് പോകും അല്ലേ?
കപ്പിൾസിന് ഏറ്റവും ബെസ്റ്റ്, I mean ഇവന്റെ ഫേവറേറ്റ് പ്ലേസ് ആണ്, അതുകൊണ്ടല്ല. പാരീസ് എന്ന് പറയുന്നത് കപ്പിൾസിന് എൻജോയ് ചെയ്യാൻ എനിക്ക് ഓൺ the way എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്.
ആ അതെ അതാ പാരീസ് പാരീസ് വഴി ഞങ്ങൾ ഫ്ലോറിഡയിലെ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലേക്ക് പോകും.
പക്ഷെ എനിക്ക് യൂണിവേഴ്സൽ സ്റ്റുഡിയോ എന്റെ ഒരു ബക്കറ്റ് ലിസ്റ്റ്, ഏറ്റവും ടോപ്പ് ബക്കറ്റ് ലിസ്റ്റ് കിടക്കുന്നതാണ് എനിക്ക് ഫ്ലോറിഡ യൂണിവേഴ്സൽ സ്റ്റുഡിയോ കാണുന്നത്. നമ്മൾ ഈ കുഞ്ഞിലോട്ടെ കണ്ടിട്ടുള്ള ജുറാസിക് പാർക്കും ഡിസ്നി വേൾഡ് ഒക്കെ ഒറിജിനൽ കൊട്ടാരം, എനിക്ക് അങ്ങനെ കുറച്ച് ഹിസ്റ്റോറിക് അങ്ങനെ ഉണ്ട്, എനിക്ക് ഇച്ചിരി ഭ്രാന്തുണ്ട് എനിക്ക് ആനിമേറ്റഡ് ആയിട്ട് കാണുന്നതൊക്കെ നേരിട്ട് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് യൂണിവേഴ്സൽ സ്റ്റുഡിയോ ആണ് എന്റെ ഫേവറേറ്റ്. ഒരുമിച്ച് പോകാൻ എനിക്കിഷ്ടം പാരീസിൽ തന്നെ.
പാരീസ്.
യാ, ബാക്കിയൊക്കെ repeated questions. So this is it. പിന്നെ കൂടുതൽ പേരും ചോദിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്, ഞങ്ങളുടെ ലവ് സ്റ്റോറി എത്ര ഇയേഴ്സ് ആയി, കല്യാണം എപ്പോ, ഇതൊക്കെ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്നത്.
സോ അത്യാവശ്യം എല്ലാ ക്വസ്റ്റിനും ഉത്തരം പറയാമെന്ന് തോന്നുന്നു.
പിന്നെ മാരേജ് എപ്പോൾ, ഇതൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻസ്. ഇനിയുണ്ട്, പക്ഷെ റിപ്പീറ്റ് ആയതുകൊണ്ട് നമുക്ക് നിർത്താം.
കഴിഞ്ഞില്ലേ? റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ആ മൊത്തം. സോ ഇതൊക്കെയാണ് നമ്മുടെ ആൻസേഴ്സ്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക, വേറെ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അത്യാവശ്യം എല്ലാവർക്കും ഒരു ബ്രീഫ് ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാവുന്നു ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്. ബാക്കി കാര്യങ്ങൾ നമ്മൾ ഫർദർ ഞങ്ങളുടെ ഇനി ഞങ്ങളുടെ എന്താ ലൈഫിലെ ഓരോരോ കാര്യങ്ങൾ മുന്നോട്ട് എന്താ പറയുക, ഭയങ്കര വളരെ പ്രധാനപ്പെട്ട കുറേ മുഹൂർത്തങ്ങൾ, കുറേ കാര്യങ്ങൾ മൊമെന്റ്സ് നടക്കാൻ പോവുകയാണ്. ഇപ്പം ഞാനിവിടെ പെണ്ണ് കാണാൻ പോയി, ഇനിയിപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് വരുന്നതായിരിക്കും. അത് കഴിയുമ്പോൾ എൻഗേജ്മെൻറ്റ്, എങ്ങനെ എങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ
അതെ അതെ അതെ, പെണ്ണ് കാണാൻ പോയി. ചെക്കനിങ്ങനെ നാണിച്ച് കൈയൊക്കെ ഇത് ഇങ്ങനെ കെട്ടി.
ആ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.